നമ്മുടെ SSC എക്സാമിൻ്റെ ഭാഗത്ത് നിന്ന് വലിയൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. SSCൻ്റെ മുന്നോട്ടേക്ക് ഏതൊരു എക്സാം എഴുതുന്നുണ്ടെങ്കിലും, ഡൽഹി പോലീസ് ആവട്ടെ, MTS ആവട്ടെ, അതുപോലെ തന്നെ നമ്മുടെ GD ആവട്ടെ, ഏതൊരു പോസ്റ്റിലേക്ക് നിങ്ങൾ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിലും ഇതിലൊക്കെ ഇത് വരാനുള്ള ഇംപ്ലിമെൻറ്റേഷൻ നടത്താനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതിപ്പോൾ CHSLൻ്റെ അപ്ഡേറ്റ് ആണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. SSC combined high secondary level എക്സാമിനേഷൻ്റെ ഒരു അപ്ഡേറ്റ് ആണ് ലഭിച്ചിട്ടുള്ളത്. ഇത് മുന്നോട്ടേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഉപകാരപ്പെടുമെന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഇതിൻ്റെ ഒരു ഓവർവ്യൂ നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് tier 1 of combined high secondary level examination CHSLE ആണ്. അതായത് combined high secondary level examination CHSL ആണ്. അപ്പോൾ അതിൻ്റെ 2025 പരീക്ഷ നടക്കാൻ പോകുന്ന ഡേറ്റ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 12 നവംബർ 2025 മുതലാണ് എക്സാം നടക്കാൻ പോകുന്നത് കേട്ടോ. പക്ഷേ അതിന് മുൻപായിട്ട് നമ്മുടെ കാൻഡിഡേറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു അപ്ഡേറ്റ് കൂടി SSC ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഹാസ് ഡിസൈഡ് ടു എക്സ്റ്റെൻഡ് the, ഇത് പ്രധാനമായിട്ടും പറയുന്നത് choice the examination city, date, shift, കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. ഒരു എക്സാമ്പിൾ നമുക്ക് തോന്നിയ സമയം എഴുതാമെന്നല്ല. ഈ ഒരു അപ്ഡേറ്റ് കിട്ടിയ സമയത്ത് എൻ്റെ സുഹൃത്തിനെ വിളിച്ച് സംസാരിച്ച സമയത്ത് അദ്ദേഹം ചോദിച്ചത് ഏത് സമയത്ത് എപ്പം വേണമെങ്കിലും ഒറ്റയ്ക്ക് ഇരുന്ന് എഴുതാൻ പറ്റുമെന്നാണ്. അതിനൊരു ക്ലാരിറ്റി തരാം. ഇപ്പോൾ ഒരു എക്സാമ്പിളിന് 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെയാണ് പരീക്ഷ നടക്കുകയെന്ന് വിചാരിക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു 4-ാം തീയതി ഒരു കല്യാണമുണ്ട്. ചിലപ്പോൾ SSC 4-ാം തീയതി നിങ്ങൾക്ക് എക്സാം ഡേറ്റ് തരാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെ 4-ാം തീയതി മറ്റൊരു എക്സാം ഉണ്ട്. അങ്ങനെ പലതും നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. മറ്റെന്തെങ്കിലും ഒരു അർജൻറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിക്ക് എന്ത് ചെയ്യാം? 6-ാം തീയതി എക്സാം നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ ഈ 4-ാം തീയതി പോകുന്ന എക്സാമോ അല്ലെങ്കിൽ മറ്റൊരു കല്യാണമോ മറ്റെന്ത് ചടങ്ങാണെങ്കിലും അതിൽ നിങ്ങൾക്ക് ഏകദേശം 12 മണി ഉച്ച വരെയാണ് നിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തേർഡ് ഷിഫ്റ്റ് എടുക്കാം. മൂന്നാമത്തെ വൈകുന്നേരമുള്ള ഷിഫ്റ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 4-ാം തീയതി തന്നെ എടുത്തിട്ട് വൈകുന്നേരമുള്ള ഷിഫ്റ്റ് സെലക്ട് ചെയ്തിട്ട്, ഒരു എക്സാമ്പിളിൽ മാത്രം പറയുന്നതാണ് കേട്ടോ. മറ്റ് ഫംഗ്ഷനുള്ള സമയത്ത് എക്സാം മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അതായത് എക്സാമുള്ള സമയത്ത് മറ്റ് ഫംഗ്ഷൻസ് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ള കാര്യമാണ് ഇപ്പം വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? ഈ ഒരു അപ്ഡേറ്റ് എന്തായാലും നമ്മുടെ CHSL combined high secondary level എക്സാമിനേഷന് വന്നിട്ടുണ്ട്. മറ്റുള്ള എക്സാമിന് വന്നാലും ഇതേ മെത്തേഡിൽ ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു. ഇപ്പം 1 മുതൽ 10 വരെ നടക്കുന്ന എക്സാം ആണെങ്കിൽ ഒരു എക്സാമ്പിളിന് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏത് ഡേറ്റ് വേണമെങ്കിലും നമുക്ക് എടുക്കാം, ഏത് ഡേറ്റ് വേണമെങ്കിലും നമുക്ക് എടുക്കാം, ഏത് ഷിഫ്റ്റ് വേണമെങ്കിലും നമുക്ക് എടുക്കാൻ സാധിക്കും. വളരെ നല്ലൊരു അപ്ഡേറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ഒരു എക്സാമ്പിളിന് 1-ാം തീയതി വരുന്നത് ഒരു തിങ്കളാഴ്ചയാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങളൊരു വർക്കിന് പോകുന്നൊരു പേഴ്സൺ ആണെന്ന് വിചാരിക്കുക. ജോലിയുണ്ട്, എല്ലാ ദിവസവും ജോലിയുള്ളൊരു വ്യക്തിയാണ്. ഞായറാഴ്ച മാത്രമാണ് നിങ്ങൾക്ക് ജോലി ഇല്ലാത്തതെന്നാണെങ്കിൽ ഞായറാഴ്ച എന്ത് ചെയ്യുക, ഒരു ഞായറാഴ്ച എന്നുള്ള ദിവസം നിങ്ങൾക്ക് ഒഴിവ് നോക്കിയിട്ട് എന്ത് ചെയ്യുക, അവിടെ എടുക്കാൻ സാധിക്കുന്നതാണ്. ഞായറാഴ്ച ഒരു ഉച്ചക്കോ രാവിലെയോ എങ്ങനെയാണോ നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ളത് അങ്ങനെ എടുക്കാം. ഇത് കൂടാതെ എല്ലാവർക്കും മോർണിംഗ് ഷിഫ്റ്റ് എന്ന് പറയുന്നത് വളരെ ഹാർഡായിട്ടുള്ള ഒരു ഷിഫ്റ്റ് തന്നെ. അതായത് അതിരാവിലെ അവിടെ എത്തിച്ചേരണം. ചിലപ്പോൾ നല്ല ഡിസ്റ്റൻസ് ഉണ്ടാവും, അവിടെ എത്താനായിട്ട് നല്ല ഡിസ്റ്റൻസ് ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കും, നമുക്ക് ഈ മോർണിംഗ് ഷിഫ്റ്റ് എന്നുള്ളത് ഉച്ചക്കോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള ഈവനിങ് ഷിഫ്റ്റോ അങ്ങനെ ഏതെങ്കിലും ഒരു ഷിഫ്റ്റായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. ഏതൊരു സമയത്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇത് നല്ല രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യുക. ഇത്രയും നല്ലൊരു ഫെസിലിറ്റി മറ്റൊരു എക്സാമിന് വന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. നല്ലൊരു അപ്ഡേറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ആ വന്ന സമയത്ത് തന്നെ ഇന്നലെ പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു SSC CHSL ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് നിങ്ങൾക്ക് തരാനുണ്ട്, എക്സാമിനേഷൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട അപ്ഡേറ്റ് തരാനുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കിട്ടിയതിന് ശേഷം നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതി. അത് എത്തിയപാട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു സംഭവം വന്നിട്ടുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഡേറ്റുകൾക്ക് ഇടയിൽ ഏതൊരു ഡേറ്റ് എന്ത് ചെയ്യാം, നമുക്ക് ചൂസ് ചെയ്യാൻ സാധിക്കും. 12 നവംബർ മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കുന്നതാണ്, will start on 12 November ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 12 നവംബർ മുതൽ നിങ്ങൾക്ക് ഇപ്പോൾ ഞായറാഴ്ചയാണ് എക്സാം വേണമെങ്കിൽ ഞായറാഴ്ച എടുക്കാം, അല്ലെങ്കിൽ തിങ്കളാഴ്ചയാണെങ്കിൽ തിങ്കളാഴ്ച എടുക്കാം. രാവിലത്തെ ഷിഫ്റ്റ് വേണോ, ഉച്ചക്കത്തെ ഷിഫ്റ്റ് വേണോ, വൈകുന്നേരത്തെ ഷിഫ്റ്റ് വേണോ, ഏത് ഷിഫ്റ്റ് വേണം എന്ന് വരെയുള്ള കാര്യം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇനി ഇത് എങ്ങനെ സെലക്ട് ചെയ്യാന്നുള്ള കാര്യമാണ് അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത്. ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ലല്ലോ, ഇതിലേക്ക് എങ്ങനെ എത്തിപ്പെടാന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞു തരണമല്ലോ. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഔട്ട് ഓഫ് 3 ചോയ്സ് സബ്മിറ്റഡ്. അപ്പോൾ നമ്മൾ 3 ചോയ്സുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, നമ്മളെ എക്സാമിനേഷൻ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുന്ന സമയത്ത് 3 സിറ്റികൾ നമ്മൾ പ്രിഫറൻസ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഡേറ്റ്, ഷിഫ്റ്റ്, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്ത് ചെയ്യാൻ സാധിക്കും, നമുക്ക് 22 ഒക്ടോബർ മുതൽ ഏകദേശം 28 ഒക്ടോബർ 2025 വരെ നമുക്ക് ആഫ്റ്റർ ലോഗിൻ the portal, നമ്മുടെ കാൻഡിഡേറ്റ് പോർട്ടലിൽ നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഒന്നുകൂടെ വ്യക്തമായി പറയുകയാണെങ്കിൽ നിങ്ങൾ സിറ്റീസ് സെലക്ട് ചെയ്തിട്ടുണ്ടാവില്ല, 3 സിറ്റി നമ്മൾ എക്സാമിനേഷന് വേണ്ടി സെലക്ട് ചെയ്തിട്ടുണ്ടാവും ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത്.
പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നതാണ്, ആ ഒരു സംഭവം നമുക്ക് അതിൽ ഡേറ്റ്, ഷിഫ്റ്റ്, കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യമാണ് പറയുന്നത്. കൃത്യമായി പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും self slot selection for examination by the candidate. അതായത് നമുക്ക് തന്നെ നമ്മുടെ സ്ലോട്ട് എപ്പോൾ വേണം നമ്മുടെ പരീക്ഷ എന്നുള്ളത് നമുക്ക് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ it is to be noted that for the candidate who have opted to take examination in regional languages, the choices of examination, അതായത് choices of date and shift may be limited. എക്സാമിനേഷന് വേണ്ടിയുള്ള ഷിഫ്റ്റ് കാര്യങ്ങളൊക്കെ ലിമിറ്റഡ് ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് പറയുകയാണെങ്കിൽ അത് ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ബ്രേക്ക് ഡൗൺ ചെയ്യാം കേട്ടോ. ഈ കാര്യത്തിൽ കുറച്ചധികം ചർച്ചകൾ നടത്താനായിട്ടുണ്ട്, അതെന്തായാലും ഞാനിപ്പം പറയാം. അപ്പോൾ ഇവിടെ എന്താ ലിമിറ്റേഷൻ വരുന്നതെന്ന് പറയുമ്പോൾ റീജിയണൽ ലാംഗ്വേജ് എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എല്ലാ ഷിഫ്റ്റും കാര്യങ്ങളും ലഭിക്കണം എന്നില്ല. അത് കൃത്യമായിട്ട് ഇപ്പം തന്നെ പറഞ്ഞുതരാം. അതായത് നിങ്ങളിപ്പോൾ സെലക്ട് ചെയ്യുന്നത്, നിങ്ങൾ ഇതിൻ്റെ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഡേറ്റ് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും 22 ഒക്ടോബർ മുതൽ 28 ഒക്ടോബർ 2025 വരെ നമുക്കിത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഒരു എക്സാമ്പിളിന് കോഴിക്കോട് വെച്ച് നമ്മൾ കോഴിക്കോട് എക്സാം എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ അതേ സമയത്ത് അതേ സ്ഥലത്ത് തന്നെ ബാക്കിയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും അത് തന്നെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ആ സ്ലോട്ട് ഫില്ലായി പോകും. അവിടെ പിന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ അടുത്ത ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ പുറകുള്ള ദിവസം മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അതായത് മൊത്തം സ്ലോട്ടും അവിടെ ഫില്ലാകുകയാണെങ്കിൽ അങ്ങനെ ലഭിക്കത്തുള്ളൂ. ഇപ്പോൾ ഞായറാഴ്ചൻ്റെ കേസ് കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം ഞായറാഴ്ചകളിൽ അധിക പേരും എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്, അത് സെലക്ട് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഒന്നുകൂടെ എളുപ്പം അതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഞായറാഴ്ച സെലക്ട് ചെയ്യുമ്പോൾ ഞായറാഴ്ച സ്ലോട്ട് ഇല്ലാത്തൊരവസ്ഥ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ റീജിയണൽ ലാംഗ്വേജിൽ നിങ്ങൾ പരീക്ഷ എഴുതാൻ, ഇപ്പം മലയാളം എന്നുള്ള റീജിയണൽ ലാംഗ്വേജിൽ നമ്മൾ പരീക്ഷ എഴുതാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്, അവർക്ക് എന്തായിരിക്കും ഈ സ്ലോട്ട് വലിയ രീതിയിലുള്ള സ്ലോട്ടുകൾ എല്ലാവരുടെയും ലഭിക്കാനുള്ള സാധ്യത ഇല്ല എന്നും കൂടി SSC ഒരു നോട്ടീസ് പറയുന്നുണ്ട്. ഉദാഹരണത്തിന് വേണ്ടി ഞാൻ പറയുന്നതാണ് കേട്ടോ. എന്തായാലും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരുമ്പോൾ മാത്രമേ നമുക്കിതിൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു ഫേസ് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് നമ്മുടെ ഡേറ്റ് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. 22 ഒക്ടോബർ 2025 മുതൽ 28 ഒക്ടോബർ 2025 വരെ നമുക്ക് നമ്മുടെ പരീക്ഷേൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താ പ്രധാനമായിട്ട് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു നോട്ടീസ് നിങ്ങൾക്ക് SSCൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങളടുത്ത് പറയാനുള്ളത്, നിങ്ങൾ CHSL എക്സാമിനേഷന് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ SSC MTS, SSCൻ്റെ multi tasking staff, also നമ്മുടെ ഡൽഹി പോലീസ്, then also ബാക്കിയുള്ള എല്ലാ എക്സാമുകളും മുന്നോട്ടേക്ക് വരുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള എല്ലാ എക്സാമിനും വേണ്ടി പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻക്ലൂഡ് നമ്മുടെ കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ എക്സാമിനേഷൻ്റെ കൂടി നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ PDF purchase ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലും ഓൾസോ കമൻറ്റ് ബോക്സിൽ നമ്മൾ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. എല്ലാവിധ PDFൻ്റെയും കാര്യങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ നിന്ന് നമ്മുടെ ടീം തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിരിക്കും. Then also നിങ്ങൾക്ക് PDF ആയിട്ടുള്ള എൻക്വയറിയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ ഈ PDF ഇതിന് മുമ്പുള്ള പരീക്ഷയ്ക്ക് വാങ്ങി പഠിച്ചവർക്ക് ഉപകാരപ്പെട്ടു എന്ന് പറയുന്ന മെസ്സേജും കാര്യങ്ങളൊക്കെ അവർ നമുക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പഠിക്കേണ്ട മെത്തേഡും കാര്യങ്ങളൊക്കെ ഒരു ചെറിയൊരു ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. എന്തായാലും താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു എക്സാമിനേഷനുമായിട്ട്, I mean ഈ ഒരു അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് കരുതുന്നു. വളരെ മികച്ചൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയം മുതൽ, അതായത് 22 ഒക്ടോബർ മുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സോ ഓൺ that date, ആ ഒരു ഡേറ്റ് മുതൽ നമുക്ക് എന്ത് ചെയ്യാം, അതെങ്ങനെ ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തൊരു വീഡിയോ നമ്മൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിലവിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാം. മറ്റെന്തെങ്കിലും കാര്യങ്ങളോ കൺഫ്യൂഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ നിങ്ങളുടെ ലൈക്ക് അതുപോലെ ഹൈപ്പ് നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് പ്രധാനമായിട്ടും ഇതുപോലുള്ള വീഡിയോ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പ്രചോദനം നൽകുന്നത്. അപ്പോൾ അതുമാത്രം കൃത്യമായിട്ട് നിങ്ങൾ ചെയ്താൽ തന്നെ ഇതുപോലുള്ള എല്ലാ അപ്ഡേറ്റുകളും പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് ഇതുപോലെ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്തൊരു അപ്ഡേറ്റ്, അതായത് ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. ഇനിയും ഒരുപാട് നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ മുന്നോട്ടുണ്ട്, അതൊക്കെ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.